ഹായ് ഫ്രണ്ട്സ്, Thyagelias എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരു ഹൊറർ ത്രില്ലർ സ്റ്റോറിയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ വാരപ്പെട്ടി എഴുതിയ കരിമ്പനക്കുന്ന് എന്ന ഹൊറർ ത്രില്ലർ സ്റ്റോറിയുടെ 8ാമത്തെ പാർട്ട് പറയുന്നതാണ് ഈ വീഡിയോ. ഇതിനു മുമ്പുള്ള പാർട്ടിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. അടുത്ത നിമിഷം ഒരു നിലവിളിയോടെ അവർ കട്ടിലിലേക്ക് തന്നെ മറിഞ്ഞു വീണുപോയി. എന്താ മിസ്, എന്തു പറ്റി? അകത്തേക്ക് ഓടിക്കയറിയ സുറുമി മേരിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. മേരി കണ്ണുകൾ ഇറുക്കി അടച്ചു കിടക്കുകയായിരുന്നു. അവർ വല്ലാതെ ഭയന്ന് വിറയ്ക്കുകയായിരുന്നു. സുറുമി തിരിഞ്ഞ് ഐശ്വര്യയെയും ആതിരയെയും നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്താടി ഇതൊക്കെ? അവർ പരസ്പരം നോക്കിക്കൊണ്ട് മിണ്ടാതെ നിന്നു. മേരി മിസ്, എന്താ ഇത്? ഞങ്ങളല്ലേ, കണ്ണു തുറക്ക്, സുറുമി വീണ്ടും പറഞ്ഞു. മേരി കണ്ണു തുറക്കാതെ ഉറക്കെ പറഞ്ഞു, മൂന്നും എൻ്റെ കൺമുന്നിൽ നിന്ന് പോ, എനിക്ക് കുറച്ച് സ്വസ്ഥത വേണം. സുറുമി അത് കേട്ടപ്പോൾ മേരിയുടെ കയ്യിൽ നിന്ന് തൻ്റെ കൈ മാറ്റിക്കൊണ്ട് പുറകോട്ട് നടന്നു. പിന്നെ വാതിൽ പുറത്തു നിന്ന് അടച്ചുകൊണ്ട് പറഞ്ഞു, തള്ളയ്ക്ക് അപസ്മാരമായെന്ന് തോന്നുന്നു, വാ നമുക്ക് സിറ്റി വരെ ഒന്ന് പോയി വരാം. അവർ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി നടന്നു. കുറച്ചു സമയം കഴിഞ്ഞ് മേരി കണ്ണുകൾ തുറന്ന് എണ്ണീറ്റിരുന്നു. പിന്നെ അടഞ്ഞുകിടന്ന വാതിൽക്കൽ നോക്കി. കർത്താവേ, അതവൾ തന്നെയാണ്. പക്ഷേ എങ്ങനെയാണെന്ന് ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. ഇത്ര നാൾ ഇവിടെ ഉണ്ടായിട്ട് തൻ്റെ കണ്ണുകൾക്ക് അവളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലല്ലോ. ഇനി വരേണ്ട ആൾ വരട്ടെ, അത് കഴിഞ്ഞുള്ളൂ പുറത്തുള്ള കറക്കമൊക്കെ. ഇതേ സമയം കോട്ടയം എത്തിയിരുന്നു ഹരിനാരായണനും അലക്സും. കോട്ടയത്തെ പള്ളിവകയുള്ള തോമസ് ഫാദർ താമസിക്കുന്ന വീടിന്റെ മുറ്റത്തേക്ക് അലക്സ് കാർ കൊണ്ട് വന്നു നിർത്തി. മുറ്റത്തിന്റെ ഒരു സൈഡ് ഗാർഡനായിരുന്നു. ഓർക്കിഡും റോസും മുല്ലയും അടക്കം നിരവധി പൂക്കൾ നിറഞ്ഞ മനോഹരമായ ഗാർഡൻ. കാറിന്റെ ഡോർ തുറന്ന് ആദ്യമിറങ്ങിയത് ഹരിയായിരുന്നു. പള്ളിയുടെ മുകളിൽ നിന്ന് നിരവധി പ്രാവുകൾ ഒരേ സമയം ചിറകടിച്ച് പറന്നുപോയി. ഹരി അവയെ നോക്കി നിന്ന് കൊണ്ട് പറഞ്ഞു, പ്രാവുകൾക്ക് നെഗറ്റീവ് ഉള്ള സ്ഥലത്ത് താമസിക്കാൻ ഇഷ്ടമല്ല. അവ താമസിക്കുന്ന ഇടങ്ങൾ പോസിറ്റീവ് നിറഞ്ഞതായിരിക്കും. അലക്സ് പുറത്തേക്കിറങ്ങിക്കൊണ്ട് പറഞ്ഞു, ഏറെക്കുറെ അങ്ങനെയാണ്. അതുപോലെ തന്നെയാണ് കുതിരകളും. അവ ശുദ്ധജലം മാത്രം കുടിക്കുന്ന ജീവികളാണ്. നെഗറ്റീവ് അവയ്ക്കും ഇഷ്ടമായി തോന്നുന്നില്ല. ഹരി അലക്സിനെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, തോമസ് ഫാദർക്ക് എന്തായിരിക്കും നമ്മളോട് പറയാനുള്ളത്?
അലക്സ് മുന്നോട്ട് നടന്നുകൊണ്ട് പറഞ്ഞു. വാ, നമുക്ക് നോക്കാം. അലക്സ് ഡോർബെൽ അമർത്തി. കുറച്ചു കഴിഞ്ഞ് ഒരു പ്രായമായ ആൾ വന്ന് കതക് തുറന്നു. അയാളുടെ കയ്യിൽ ഒരു ചട്ടുകമുണ്ടായിരുന്നു. അവരെ ചോദ്യഭാവത്തിൽ മാറി മാറി അയാൾ നോക്കി. അലക്സ് ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഫാദർ തോമസിനെ ഒന്ന് കാണാൻ വന്നതാണ്. അയാൾ അത് കേട്ടപ്പോൾ പറഞ്ഞു, പറ്റില്ല, അച്ഛൻ ആകെ ക്ഷീണിതനാണ്. ആരെയും അകത്തേക്ക് കയറ്റി വിടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് സെക്രട്ടറി. ഹരി എന്തോ പറയാൻ തുടങ്ങിയപ്പോഴായിരുന്നു അകത്തു നിന്ന് ക്ഷീണിച്ചൊരു ശബ്ദം പുറത്തേക്കുന്നത്. അവരെ കയറ്റി വിട്ടേക്ക് ജോബിയെ, എന്നെ കാണാൻ വന്നതല്ലയോ? ഹരി ജോബിയെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓർഡർ വന്നല്ലോ ജോബി ചേട്ടാ, എന്നാ പിന്നെ ഞങ്ങൾക്ക് അകത്തേക്ക് വരാലോ അല്ലേ? ജോബി ചട്ടുകമൊന്ന് കറക്കിക്കൊണ്ട് വെട്ടിത്തിരിഞ്ഞു പോയി. അലക്സും ഹരിയും അകത്തേക്ക് കയറി ചെന്നു. ചെറിയൊരു ഹാൾ, അതിൻ്റെ നടുക്ക് ഒരു ദിവാങ്കോട്ടിൽ 70 വയസ്സ് കഴിഞ്ഞൊരു വൃദ്ധൻ. നരച്ച താടി നെഞ്ചോടൊപ്പം കിടക്കുന്നു. നര വീണ നീണ്ട മുടിയിഴകൾ. മുഖത്ത് വെച്ചിരിക്കുന്ന കണ്ണടയുടെ കാലിൽ 2 ചരട് കെട്ടിയിട്ടുണ്ട്. കയ്യിൽ വേദപുസ്തകം. ഹരിയും അലക്സും തോമസ് ഫാദറിന്റെ നേരെ വന്ന് നിന്നു. ഫാദർ ആദ്യം നോക്കിയത് ഹരിയെ ആയിരുന്നു. ആ മുഖത്തൊരു ചിരി വിടർന്നു. മെല്ലെ എഴുന്നേൽക്കാൻ നോക്കിയ ഫാദറിന്റെ കയ്യിൽ പിടിച്ച് ഹരി അവന്റെ കയ്യിൽ ബലമായി പിടിച്ചുകൊണ്ട് ഫാദർ ദിവാങ്കോട്ടിൽ എണ്ണീറ്റിരുന്നു. ബൈബിൾ മാറ്റിവെച്ചുകൊണ്ട് ഫാദർ പറഞ്ഞു, അവൾ ഉറങ്ങിയിട്ടില്ല അല്ലേ? അവളെ ഉറക്കിയവരെ ലോകത്തിന് മുന്നിൽ കൊണ്ടുവരാൻ അവൾ നടത്തിയൊരു ശ്രമം മാത്രമായി ഇതിനെ കാണരുത്. കരിമ്പനക്കുന്നിന്റെ താഴെ പൊലിഞ്ഞുപോയ ഒരു ജീവന്റെ ബാക്കിയാണവൾ. തോമസ് ഫാദർ ഒന്ന് ചുമച്ചു. പിന്നെ ഹരിയെയും അലക്സിനെയും നോക്കിയിരിക്കാൻ ആംഗ്യം കാണിച്ചു. അവർ ഫാദറിന്റെ മുന്നിലിട്ടിരുന്ന കസേരകളിലിരുന്നു. മക്കളെ, ഈ ലോകമെന്നത് എൻ്റെയും നിങ്ങളുടെയും ഓരോ ജീവജാലങ്ങളുടെയും ആണ്. ഓരോ ജീവനും വിലപ്പെട്ടതാണ്. മനുഷ്യരെ പോലെ ഹൃദയം കല്ലാക്കി മാറ്റാൻ പറ്റുന്ന ഒരു ജീവനും വേറെ ഉണ്ടാവില്ല ലോകത്ത്. എല്ലാവരും പ്രതികാരത്തിന് വേണ്ടി പുനർജന്മം എടുക്കില്ല. പക്ഷേ അപൂർവമായി ചിലത് സംഭവിക്കാറുണ്ട്. അതിൽ ഒന്നോ രണ്ടോ പേർക്ക് മാത്രമായിരിക്കും പൂർവജന്മ സംഭവങ്ങൾ ഓർമ്മ വരുന്നത്. തോമസ് ഫാദർ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ എത്തുമെന്ന് എനിക്കറിയാമായിരുന്നു. കാരണം ചില നിയോഗങ്ങൾ അങ്ങനെയാണ്. നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഞാൻ അങ്ങോട്ട് പറയുകയാണ്. ഫാദർ കുറച്ചു സമയം മിണ്ടാതെയിരുന്നു. പിന്നെ മെല്ലെ പറഞ്ഞു തുടങ്ങി.
25 വർഷം മുൻപ് കോട്ടയം പള്ളിയിൽ വികാരിയായിരുന്ന എൻ്റെ മുന്നിലേക്ക് ഒരു യുവ ഫാദർ വന്നു നിന്നു. ഫാദർ വിൻസെന്റ്. അദ്ദേഹത്തിൻ്റെ ആവശ്യം കേട്ട് ഞാൻ കുറച്ചു സമയം ആലോചിച്ചു നിന്നു. കുറച്ചു മാറി ഒരു പഴയ കുന്നിൻ്റെ താഴെ ഉള്ള കുറച്ച് പള്ളിവക സ്ഥലത്ത് ഒരു ചർച്ച് കൂടി വേണം. അതായിരുന്നു ആവശ്യം. കുറച്ച് ദൂരെയുള്ള ആളുകൾക്ക് പ്രാർത്ഥിക്കാൻ കൂടി വേണ്ടിയായിരുന്നു വിൻസെന്റ് അച്ഛൻ ആ ആവശ്യം പറഞ്ഞത്. ഞാൻ സഭയിൽ കാര്യം അവതരിപ്പിച്ചു. അങ്ങനെ അവിടെ ചെറിയൊരു പള്ളിയും ഒരു സെമിത്തേരിയും പണിതു. വിൻസെന്റ് ഫാദർ വളരെ പെട്ടെന്ന് ആളുകൾക്കിടയിൽ സ്വീകാര്യനായി മാറി. തോമസ് ഫാദർ ഒന്ന് നിർത്തിക്കൊണ്ട് ചുമച്ചു. പിന്നെ നെഞ്ചിലൊന്ന് തിരുമിക്കൊണ്ട് പറഞ്ഞു, കുന്നിൻ്റെ താഴെയുള്ള പള്ളിയിൽ ഫാദർ ഞായറാഴ്ച കുട്ടികൾക്ക് ട്യൂഷൻ കൂടി എടുക്കാൻ ആരംഭിച്ചു. കുട്ടികൾക്കിടയിൽ ആ ക്ലാസ് വലിയ ചർച്ചയായി മാറി. അങ്ങനെ ഒരു ദിവസം അവൾ വന്നു, വിൻസെന്റ് ഫാദറിനെ അന്വേഷിച്ചുകൊണ്ട്. തോമസ് ഫാദർ ഒന്ന് ചുമച്ചു. പിന്നെ എന്തോ പറയാൻ തുടങ്ങി. അവൾ അവൾ ഫാദർ വീണ്ടും ചുമയ്ക്കാൻ തുടങ്ങി. ഹരി വേഗം എഴുന്നേറ്റ് വന്ന് ഫാദറിന്റെ നെഞ്ചിൽ തടവിക്കൊണ്ടിരുന്നു. ഹരിയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഫാദർ ശക്തമായി കിതയ്ക്കാൻ തുടങ്ങി. അവൾ അവൾ, ഫാദർ വീണ്ടും പറഞ്ഞു. ഹരി അദ്ദേഹത്തിന്റെ നേരെ നോക്കിക്കൊണ്ട് ചോദിച്ചു, ആരാണ് ഫാദർ അവൾ? അറിയണമെനിക്ക്, അറിഞ്ഞേ പറ്റൂ. ഫാദർ തോമസിന്റെ കണ്ണുകൾ പുറകോട്ട് മറിഞ്ഞു. അദ്ദേഹത്തിന്റെ ചുണ്ടുകൾ ഒന്ന് വിറച്ചു. പിന്നെ ദേഹമൊന്ന് വെട്ടിവിറച്ചു. പിന്നെ നിശ്ചലമായി. ഹരിയുടെ കണ്ണുകൾ നിറഞ്ഞു. മിഴിഞ്ഞു നിന്ന ഫാദറിന്റെ കണ്ണുകൾ തിരുമ്മി അടച്ചുകൊണ്ട് പറഞ്ഞു. അവൻ മെല്ലെ പറഞ്ഞു, അലക്സ്, അവൾ ഇവിടെ തന്നെയുണ്ട്, നമ്മോട് കൂടെ തന്നെ. അവൾ ആരെന്നറിയാൻ നമുക്ക് സമയമായിട്ടില്ല. അലക്സ് ഫാദർ തോമസിനെ നോക്കി കുരിശു വരച്ചുകൊണ്ട് കണ്ണുകളടച്ചു. കുറച്ച് സമയം കൊണ്ട് തന്നെ ഫാദർ തോമസിന്റെ നിര്യാണം അവിടെ മുഴുവൻ അറിഞ്ഞു. ഫാദറിന്റെ ബോഡി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു. ഹൃദയസ്തംഭനമായിരുന്നു എന്ന് ഡോക്ടർ പറഞ്ഞു. പള്ളിമുറ്റത്ത് തന്നെ ഹരിയും അലക്സും നിന്നു. ഹരി കാറിൽ ചാരി നിന്ന് ആലോചിക്കുന്നത് അലക്സ് നോക്കി നിന്നു. എന്താണ് ഹരി അങ്ങനെ പറഞ്ഞത്? അവൾ കൂടെ തന്നെ ഉണ്ട് എന്നല്ലേ അതിന്റെ അർത്ഥം? ആരാണ് എന്ന ചോദ്യം ബാക്കി വെച്ചുകൊണ്ട് ഫാദറും പോയി. അലക്സ് ഹരിയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു, ഹരി, നമ്മളിവിടെ നിൽക്കുന്നത് കൊണ്ട് പ്രയോജനമുണ്ടോ? മിക്കവാറും നാളെയാകും അടക്കവും മറ്റും. അതുവരെ ഇവിടെ നിൽക്കാനാണോ ഉദ്ദേശം? ഹരിനാരായണൻ ഒരു ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു.
അലക്സ്, നമ്മൾ ഇവിടെ നിൽക്കുന്നില്ല, പോകുകയാണ്. പക്ഷേ അതിനു മുൻപ് നമുക്ക് ഫാദർ തോമസിന്റെ മുറിയിൽ ഒന്നുകൂടി പോകണം. നമുക്ക് വേണ്ടത് എന്തോ അത് അവിടെ ഉണ്ട് എന്ന് തന്നെ എൻ്റെ മനസ്സ് പറയുന്നു. അലക്സ് അത് കേട്ടപ്പോൾ ഒന്ന് ആലോചിച്ചുകൊണ്ട് പറഞ്ഞു, അതിന് പ്രശ്നമില്ല, നമുക്ക് പോയി നോക്കാം. അവിടെ ഇപ്പോൾ ആരുമില്ല, നമ്മളുള്ളത് കൊണ്ട് ഡോർ ലോക്ക് ചെയ്തിട്ടുമില്ല. നീ വാ, ഇപ്പോൾ തന്നെ ആ കാര്യം ക്ലിയർ ചെയ്യാം. അവർ വേഗം തന്നെ ഫാദർ തോമസിന്റെ മുറി ലക്ഷ്യം വെച്ച് നടന്നു. ഇതേ സമയം കട്ടപ്പന സിറ്റിയിലുള്ള പള്ളിമുറ്റത്തായിരുന്നു സുറുമിയും കൂട്ടുകാരികളും. സുറുമി ആതിരയെ നോക്കിക്കൊണ്ട് ചോദിച്ചു, ദാ ഇവിടെ വരണമെന്ന് പറഞ്ഞല്ലേ നീ ബഹളം വെച്ചത്? വന്നിരിക്കുന്നു. നിനക്ക് പ്രാർത്ഥിക്കാനായിരുന്നോ? എങ്കിൽ വേഗം പ്രാർത്ഥിച്ചു വാ, ഞങ്ങളിവിടെ നിൽക്കാം. ആതിര അത് ശ്രദ്ധിക്കാതെ പള്ളിയുടെ ഓപ്പോസിറ്റ് നോക്കി നിൽക്കുകയായിരുന്നു. ഐശ്വര്യ അത് കണ്ടപ്പോൾ സുറുമിയോട് പറഞ്ഞു, നോക്ക്, അവൾ നോക്കി നിൽക്കുന്നത് എങ്ങോട്ടാണെന്ന്. ഇവൾക്ക് എന്താടി വല്ല ബാധയും കൂടിയോ ഇനി? സുറുമി ആതിരയുടെ നോട്ടം പോകുന്ന സ്ഥലത്തേക്ക് നോക്കി. സെമിത്തേരിയിലേക്കായിരുന്നു അവളുടെ ശ്രദ്ധ മുഴുവൻ. സുറുമി വേഗം അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു, എന്താ പരിചയമുള്ള ആരേലും അവിടെ ഉണ്ടോ? അതോ ഇനി അവിടെ പോയി ഇരിക്കാൻ തോന്നുന്നുണ്ടോ? ആതിര സുറുമിയെ നോക്കാതെ മെല്ലെ പറഞ്ഞു, ഒരാൾ കൂടി പോയി കഴിഞ്ഞു. പക്ഷേ അതുകൊണ്ട് കഴിയുന്നില്ല ഒന്നും. വരാൻ ഇനിയും ആളുകളുണ്ടല്ലോ, വരട്ടെ, വന്നു കാണട്ടെ. മണ്ണ് മൂടിപ്പോയ ചില രഹസ്യങ്ങളുണ്ട്, അത് മുഴുവൻ പുറത്തു വരട്ടെ. സുറുമി ആതിരയുടെ കവിളിൽ പിടിച്ച് തിരിച്ചുകൊണ്ട് ചോദിച്ചു, നിർത്തടി നിന്റെ ഡയലോഗ്, സീരിയൽ അഭിനയമാണോ ഇനി? ദേ സമയം നോക്ക്, 2 മണിയാകുന്നു. രാവിലെ ഇറങ്ങിയതാണ് ഹോസ്റ്റലിൽ നിന്ന്. വാ, ഇനി ചെന്നില്ല എങ്കിൽ ആ മേരി സിസ്റ്റർ പ്രിൻസിപ്പലിനോട് പറഞ്ഞു കൊടുക്കും നമ്മൾ പുറത്തു പോയി താമസിച്ചാണ് ഹോസ്റ്റലിൽ കയറുന്നതെന്ന്. അത് കേട്ടപ്പോൾ ആതിരയൊന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സത്യത്തിൽ പകലെന്നത് ഒരു തോന്നൽ മാത്രമല്ലേ, റിയലായി ഇരുട്ട് മാത്രമാണ്. അതാണ് സത്യം. മനുഷ്യർ തുടങ്ങി ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങൾക്കും അവസാനം എത്തിച്ചേരുന്നത് അനന്തമായ ഇരുട്ടിലേക്കല്ലേ. അത് കേട്ടതും സുറുമി ആതിരയുടെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് പള്ളിമുറ്റത്ത് നിന്ന് പുറത്തേക്ക് നടന്നു. പുറകെ ഐശ്വര്യയും. രാത്രി കുത്തിപ്പിടിച്ചിരുന്ന് റിയൽസ് കാണും. അത് കഴിഞ്ഞ് അവളുടെ പുന്നാര ഉണ്ണിയേട്ടന്റെ ദിവ്യ പ്രേമ ക്ലാസും. സാധാരണ പ്രണയിക്കുന്നവർ എന്തൊക്കെ പറയുന്നു, അവരുടെ ജീവിതം, പ്രണയം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇവളുടെ കാമുകൻ പറയുന്നതാണ് രസം. ഞാൻ അറിയാതൊരു വോയിസ് കേട്ടു. ആദ്യം ഓർത്തു ആരോ ഭാഗവതം വായിക്കുന്നതാണ് എന്ന്. പിന്നെയാണ് അറിഞ്ഞത് ആതിരയുടെ സ്വന്തം ഉണ്ണിയേട്ടന്റെ പ്രണയ ജൽപ്പനകളാണ് ആയിരുന്നു അതെല്ലാമെന്ന്. സുറുമിയുടെ സംസാരം കേട്ടപ്പോ ഐശ്വര്യ അറിയാതെ ഉറക്കെ ചിരിച്ചുപോയി.
പള്ളിയുടെ ഗേറ്റ് കടന്ന് റോഡിലെത്തിയപ്പോൾ ആതിര ഒന്ന് ഞെട്ടി. പിന്നെ തന്റെ കയ്യിൽ പിടിച്ചിരിക്കുന്ന സുറുമിയെ നോക്കിക്കൊണ്ട് മെല്ലെ ചോദിച്ചു, എന്താടി ഇവിടെ വന്നത്? എന്തെങ്കിലും കഴിക്കണ്ടേ? ഐശ്വര്യ അത് കേട്ടപ്പോൾ സുറുമിയോട് പറഞ്ഞു, ബെസ്റ്റ്, ഇപ്പോൾ നമ്മളായി പ്രതികൾ. ഇവളിനി വല്ല ഏലിയനാണോ? ആകെ ഒരു കൺഫ്യൂഷൻ. സുറുമി ആതിരയുടെ നേരെ നോക്കിക്കൊണ്ട് ചോദിച്ചു, സത്യം പറ, ഇത് പ്രാങ്കല്ലേ കൊച്ചേ? ആതിര അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പ്രാങ്കോ? നിനക്ക് എന്താടി കൊച്ചേ? വേഗം പോകാം, നല്ല വിശപ്പുണ്ട്. അവർ സിറ്റിക്കടുത്ത് എത്താറായപ്പോൾ ഒരു വളവിൽ അവരുടെ മുന്നിലേക്ക് ഒരു ജീപ്പ് വന്നു നിന്നു. ജീപ്പിൽ നിന്ന് തടിയന്മാർ ഇറങ്ങി. അതിലൊരാൾ മുന്നോട്ട് വന്നുകൊണ്ട് പറഞ്ഞു, നീയൊക്കെ പഠിക്കാൻ വന്നതോ അതോ മന്ത്രവാദം ചെയ്യാൻ വന്നതോ? ഇമ്മാതിരി വേലകൾ ഇവിടെ ഇനി ഇറക്കരുത്. സുറുമി അത് കേട്ടപ്പോൾ മുന്നോട്ട് വന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ മന്ത്രവാദിയാണ്, ഇവർ എൻ്റെ അസിസ്റ്റന്റ് മന്ത്രവാദികൾ. ചേട്ടനെന്താ പ്രശ്നം? ഈ വക റോഡ് ഷോയൊക്കെ കുറച്ച് ഓൾഡാണ്. രാജമാണിക്യം വരെ ഇതൊക്കെ ഉള്ളൂ. ഒരു രസമായിരുന്നു, പക്ഷെ ട്രെൻഡ് പോയല്ലോ ചേട്ടാ. ഇപ്പോൾ ലോകയാണ് ട്രെൻഡ്. ഇതിലൊരാൾ യക്ഷിയാണ്, ജീവൻ വേണേൽ പൊക്കോ. അത് കേട്ടപ്പോൾ അയാളൊന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അപ്പോ നാവ് കുറച്ച് കൂടുതലാണ് അല്ലേ? സാരമില്ല, എനിക്കതൊക്കെ ഇഷ്ടമാണ്. പിന്നെ ഒരു യക്ഷിയെ കല്യാണം കഴിക്കണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷെ നടന്നില്ല. സാരമില്ല, ദാ മുന്നിലുണ്ടല്ലോ 3 യക്ഷികൾ. ജോണിയളിയൻ വീട്ടിൽ പനി പിടിച്ച് കിടപ്പുണ്ട്. കാരണം അറിഞ്ഞു തന്നെയാണ് ഞാൻ വന്നത്. അയാൾ മുന്നോട്ട് നീങ്ങി. പെട്ടെന്ന് ഒരു നായയുടെ മുരളൽ കേട്ടു. അയാൾ തിരിഞ്ഞു നോക്കി. ജീപ്പിന്റെ കുറച്ച് മാറി അനേകം നായകൾ വന്നു നിൽക്കുന്നു. അവ ഉറക്കെ കുരച്ചുകൊണ്ടിരുന്നു. അയാളുടെ കൂടെ വന്നവർ മെല്ലെ ജീപ്പിലേക്ക് കയറിയിരുന്നു. അടുത്ത നിമിഷം ആ നായകൾ ഒരുമിച്ച് കുരച്ചുകൊണ്ട് ജീപ്പിന്റെ അടുത്തേക്ക് വന്നു. അയാൾ ജീപ്പ് റിവേഴ്സ് എടുത്ത് അവിടെ തന്നെ ഇട്ട് തിരിച്ചുകൊണ്ട് പാഞ്ഞുപോയി. ജീപ്പിന്റെ പുറകെ നായകളും. സുറുമി തിരിഞ്ഞ് അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്തൊക്കെ ഇവിടെ സംഭവിക്കുന്നത്? അത് കേട്ടപ്പോൾ ഐശ്വര്യ പറഞ്ഞു, എത്രയും പെട്ടെന്ന് നാട്ടിലെത്തണം, അല്ലെങ്കിൽ ശരിയാവില്ല. ഇവിടെ മുഴുവൻ നെഗറ്റീവായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന ഫീൽ. സുറുമി തിരിഞ്ഞ് ആതിരയെ നോക്കി. ആതിരയുടെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. ആരും പോകുന്നില്ല ഇവിടെ നിന്ന്. അവർ കൂടി വരട്ടെ, എന്നിട്ട് ആലോചിച്ചാൽ മതി ഇവിടെ നിന്ന് പോകണമെന്ന കാര്യം. അത് കേട്ടപ്പോൾ ഐശ്വര്യയും സുറുമിയും ഞെട്ടിക്കൊണ്ട് ആതിരയെ നോക്കി. ആതിര മുന്നോട്ട് നടന്നു.
ഐശ്വര്യ സുറുമിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എന്താ ഇവൾ ഇങ്ങനെ? എനിക്ക് പേടി തോന്നി തുടങ്ങി. ഇവൾക്കെന്തോ മാറ്റമുണ്ട്, അത് ഉറപ്പാണ്. അത് കേട്ടപ്പോൾ സുറുമി ഐശ്വര്യയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ഇക്കാക്കയെ വിളിച്ചു. ബാംഗ്ലൂർ നിന്ന് ആൾ നാട്ടിലെത്തിയിട്ടുണ്ട്. ഉടനെ തന്നെ ഇവിടേക്ക് വരും. പിന്നെ പേടിക്കണ്ട. മുന്നോട്ട് നടന്നുകൊണ്ടിരുന്ന ആതിര പെട്ടെന്ന് നിന്നു. പിന്നെ തിരിഞ്ഞ് അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു, നിങ്ങൾ വരുന്നില്ലേ? എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? അത് കേട്ടപ്പോൾ സുറുമി ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീയല്ലേ സ്പീഡിൽ നടന്നത്, ഞങ്ങൾ പുറകെ വരുന്നു. അവർ വേഗം നടന്ന് ആതിരയുടെ രണ്ട് സൈഡിലും ചെന്ന് നിന്നു. എന്നാ പോകാം, ആതിര ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവർ മൂന്നുപേരും സിറ്റിയിലേക്ക് നടന്നു. ഈ സമയം കോട്ടയത്ത് തോമസ് ഫാദറിന്റെ റൂമിലായിരുന്നു ഹരിയും അലക്സും. ഹരി മുറിയിലുണ്ടായിരുന്ന മേശ തുറന്നു നോക്കി. അതിൽ കുറച്ച് കാർഡും മറ്റുമായിരുന്നു. മുറിയിൽ നോക്കിയിട്ട് അവർക്ക് പ്രത്യേകിച്ചൊന്നും കണ്ടെത്താനായില്ല. അലക്സ് നിരാശയോടെ ഹരിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ആ വഴിയും അടഞ്ഞല്ലോ ഹരി, ഇനി നമ്മൾ എന്തു ചെയ്യും ഹരി? അലക്സിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എല്ലാ വാതിലടഞ്ഞാലും ചിലപ്പോൾ ഒരു തരി വെട്ടമെങ്കിലും മുന്നിൽ എത്താതിരിക്കില്ല. അലക്സ് അവിടെ കണ്ട കസേരയിലിരുന്നു. പിന്നെ കണ്ണുകൾ അടച്ചു. ഹരി ആ റൂം മുഴുവൻ ഒന്നുകൂടി കണ്ണോടിച്ചു നോക്കി. ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്ന ഒരു ക്രൂശിത രൂപം, പിന്നെ ഒരു കലണ്ടർ. പെട്ടെന്ന് ഹരി ആ കലണ്ടറിന്റെ അടുത്തേക്ക് ചെന്നു. 5 വർഷം മുമ്പ് വരെയുള്ള കലണ്ടർ അതിലുണ്ടായിരുന്നു. ഹരി പെട്ടെന്ന് അലക്സിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, പഴയ കലണ്ടർ ഇവിടെ ഉണ്ടോ എന്ന് നോക്ക് അലക്സ്, അതിൽ ചിലപ്പോ ഒരു വഴി തെളിയുമെന്ന് മനസ്സ് പറയുന്നു. അത് കേട്ടപ്പോൾ അലക്സ് കണ്ണു തുറന്ന് ഹരിയെ നോക്കി. പിന്നെ അവിടെ മുഴുവൻ തിരയാൻ തുടങ്ങി. കട്ടിലിനോട് ചേർന്ന് ഒരു വലിയ പെട്ടി അവർ കണ്ടു. അലക്സ് അത് തുറന്നു. അതിൽ കുറച്ചധികം കലണ്ടർ ഉണ്ടായിരുന്നു. എല്ലാം എടുത്ത് പുറത്തേക്കിട്ടുകൊണ്ട് അലക്സ് പറഞ്ഞു, ദാ 1998 മുതലുള്ളത് ഇതിലുണ്ട് ഹരി. ഹരി അത് കേട്ടപ്പോൾ അലക്സിന്റെ അടുത്തേക്ക് ചെന്നു. പിന്നെ അവിടെ ഇരുന്നു കൊണ്ട് കലണ്ടർ നോക്കാൻ തുടങ്ങി. അതിൽ 2000-ലെ കലണ്ടറിൽ ഡിസംബറിൽ കുറച്ച് ദിവസങ്ങൾ റെഡ് മാർക്ക് കൊണ്ട് വരച്ചിട്ടുണ്ട്. ഹരി അത് എടുത്തുകൊണ്ട് പറഞ്ഞു, അലക്സ്, നമുക്ക് വേണ്ടത് കിട്ടിക്കഴിഞ്ഞു. ഹരി കലണ്ടർ കൊണ്ട് എഴുന്നേറ്റ് പിന്നെ അത് മേശയിൽ വെച്ചുകൊണ്ട് സൂക്ഷ്മമായി നോക്കി. അലക്സ് അവന്റെ അടുത്തേക്ക് വന്ന് കലണ്ടറിലേക്ക് നോക്കി നിന്നു. ഹരി പെട്ടെന്ന് അലക്സിന്റെ നേരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അലക്സ്, കാര്യങ്ങൾ നമ്മൾ വിചാരിച്ച പോലെയല്ല, ദാ നോക്ക്. ഹരി കലണ്ടറിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അലക്സ് അങ്ങോട്ട് നോക്കി. കലണ്ടറിൽ വെള്ളിയാഴ്ചയായിരുന്നു റെഡ് മാർക്ക് ചെയ്തിട്ടിരുന്നത്. അതിനു താഴെ ഒരാളുടെ പേരുണ്ടായിരുന്നു.
സഹിയ മുഹമ്മദ്. അലക്സ് ഹരിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു, ഈ കുട്ടിയായിരിക്കില്ലേ ഫാദർ വിൻസെന്റിന്റെ ഒരു വിദ്യാർത്ഥിനി, നമ്മൾ തട്ടമിട്ട് ഫോട്ടോയിൽ കണ്ട കുട്ടി? ഹരി അലക്സിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, യെസ് ആയിരിക്കും. പക്ഷെ ഞാൻ അറിയുന്നൊരു സഹിയ മുഹമ്മദ് ഉണ്ട്. എൻ്റെ കൂട്ടുകാരിയുടെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവൾ സ്വയം പരിചയപ്പെടുത്തുന്നത് സഹിയ മുഹമ്മദ് എന്നായിരുന്നു. അവർ കട്ടപ്പന ഭാഗത്ത് എവിടെയോ ആണ് താമസം. അതിലെ പേരും എല്ലാം വെച്ച് നോക്കുമ്പോൾ അവൾ തന്നെ ആയിരിക്കും. അലക്സ് അത് കേട്ടപ്പോൾ ഉത്സാഹത്തോടെ പറഞ്ഞു, എങ്കിൽ സമയം കളയണ്ട, നമുക്കിവിടെ നിന്ന് പോകാം. അവർ അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി. കാറിൽ വീണ്ടും കട്ടപ്പനയ്ക്ക് പോകുമ്പോൾ അലക്സ് ചോദിച്ചു, അല്ല ഹരി, ആ ഒരു പേരിൽ എന്താണിത്ര പ്രത്യേകത? ഹരി അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, പേര് തന്നെയല്ലേ പ്രത്യേകത, സഫിയ മുഹമ്മദ്. അവർ ഒരു ഇസ്ലാം ആയിട്ട് കൂടി ക്രിസ്ത്യൻ പള്ളിയിൽ വെച്ചിരുന്ന ക്ലാസ് അറ്റൻഡ് ചെയ്തത് കാരണം ആകും അവരുടെ പേര് പ്രത്യേകം എഴുതിയിട്ടത്. തോമസ് ഫാദർ അവിടെ വികാരിയായിരുന്നല്ലോ, അപ്പോൾ സഫിയ മുഹമ്മദ് ആയി നല്ല ബന്ധം കാണും. അലക്സ് കുറച്ചു സമയം നിശബ്ദനായിരുന്നു. പിന്നെ ഹരിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അല്ല, എനിക്കൊരു സംശയം കൂടിയുണ്ട്. ഫാദർ വർഗീസ് അല്ലേ അവിടെ കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തിരുന്നത്? വിൻസെന്റ് ഫാദർ ആയിരുന്നു അവിടെ പള്ളി വേണമെന്ന് പറഞ്ഞുകൊണ്ട് തോമസ് ഫാദറിനെ സമീപിച്ചത്. അപ്പോൾ അവർ രണ്ടുപേരും ആ പള്ളിയിൽ ഉണ്ടായിരുന്നോ? അവിടെ ഉണ്ടായിരുന്ന ഫാദർ ഒരാളല്ലേ മരിച്ചത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല ഹരി. ഹരി അലക്സിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, വിൻസെന്റ് ഫാദർ തന്നെയാണ് രണ്ടും. ചിലർ വർഗീസ് എന്ന് വിളിക്കും, വിൻസെന്റ് വർഗീസ് എന്നാണ് ഫുൾ നെയിം. അലക്സ് സ്വന്തം തലയിൽ ഒന്ന് അടിച്ചുകൊണ്ട് പറഞ്ഞു, ഹോ, ആകെ തലയ്ക്കൊരു മൂളൽ പോലെ. ഇതെങ്ങോട്ടാ ഈ പോകുന്നതാവോ? ഹരി റോഡിലേക്ക് നോക്കിയിരുന്നു കൊണ്ട് പറഞ്ഞു, സഫിയ മുഹമ്മദ് ആയിരിക്കും നമ്മുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളുടെ താക്കോൽ തരുന്നത്. അന്ന് അവിടെ ഉണ്ടായിരുന്നവരിൽ ഒരാളെ മാത്രമാണ് നമ്മുടെ മുന്നിൽ കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഈ കഥ അതിൻ്റെ അവസാനത്തോട് അടുക്കുകയാണ്. ഈ സമയം കട്ടപ്പന സിറ്റിയിൽ നിന്ന് ഓരോ ചായയും കുടിച്ചുകൊണ്ട് അവർ വീണ്ടും നടക്കാൻ തുടങ്ങി. ഐശ്വര്യ അവരോട് ചോദിച്ചു, ഒരു ഓട്ടോ വിളിച്ചു പോയാലോ? 3 കിലോമീറ്റർ നടക്കാനുണ്ട്, റോഡ് വരെയുണ്ട് 2 കിലോമീറ്റർ. സുറുമി അത് കേട്ടപ്പോൾ ഒന്ന് ആലോചിച്ചുകൊണ്ട് പറഞ്ഞു, ശരിയാണ്, നമുക്ക് ഒരു ഓട്ടോയ്ക്ക് പോകാം. അവൾ ചുറ്റുമൊന്ന് നോക്കി പിന്നെ പറഞ്ഞു, ദാ അവിടെയാണ് ഓട്ടോ സ്റ്റാൻഡ്. അവർ അങ്ങോട്ട് നടക്കാൻ തുടങ്ങി. പെട്ടെന്നായിരുന്നു 60 വയസ്സ് പ്രായം തോന്നുന്ന ഒരാൾ അവരുടെ മുന്നിൽ വഴി തടഞ്ഞു നിന്നത്. സുറുമിയും കൂട്ടുകാരികളും അമ്പരപ്പോടെ അയാളെ നോക്കി. അയാൾ ആതിരയെ ഒന്ന് സൂക്ഷിച്ചു നോക്കി.
പിന്നെ മെല്ലെ അയാളുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. ആതിരയുടെ കൈ പിടിച്ചുകൊണ്ട് അയാൾ മെല്ലെ വിളിച്ചു, സഫിയ, എന്റെ മോളെ. സുറുമിയും ഐശ്വര്യയും ഞെട്ടിക്കൊണ്ട് ആതിരയെയും അയാളെയും മാറി മാറി നോക്കി. ഇതേ സമയം കാറിൽ കോട്ടയത്ത് നിന്ന് കട്ടപ്പനയ്ക്ക് വരികയായിരുന്ന ഹരി ഒന്ന് ഞെട്ടി. പിന്നെ അലക്സിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, യെസ്, സഫിയ മുഹമ്മദ് എൻ്റെ കൂട്ടുകാരിയുടെ ഉമ്മയായിരുന്നില്ല, അവളുടെ ഉമ്മയുടെ സഹോദരിയായിരുന്നു സഫിയ. അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആ പേരിൽ തന്നെ അറിയപ്പെടാനായിരുന്നു ഇഷ്ടം. അലക്സ് പെട്ടെന്ന് കാർ ഒതുക്കി നിർത്തിക്കൊണ്ട് ഹരിയെ നോക്കി. ഹരി അലക്സിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകുകയാണ് അലക്സ്. അലക്സ് ഹരിനാരായണനെ നോക്കി കുറച്ച് സമയം ഇരുന്നു. പിന്നെ വീണ്ടും കാർ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തുകൊണ്ട് പറഞ്ഞു, ഈ സംഭവം വല്ലാത്തൊരു രീതിയിലാണല്ലോ ഹരി പോകുന്നത്. നിന്റെ കൂട്ടുകാരിയെ കണ്ടുപിടിക്കണമെങ്കിൽ കട്ടപ്പനയിൽ അന്വേഷിക്കാം. പക്ഷേ ഇപ്പോൾ അവളുടെ കല്യാണം കഴിഞ്ഞ് പോയിട്ടുണ്ടാകും. ഒരു വഴി തുറക്കുമ്പോൾ കൂടുതൽ വഴികൾ അടയുന്ന പോലെയുണ്ട്. ഹരി അത് കേട്ട് ഒന്നും മിണ്ടാതെയിരുന്നു. കാർ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. അലക്സ്, ഈ സംഭവം ഞാനും തമ്മിൽ എങ്ങനെ കണക്ഷൻ വന്നു എന്നറിയില്ല. എനിക്ക് തെളിയാനുണ്ട് ഒരുപാട് കാര്യങ്ങളാണ്. ഇനി അതിന് അധിക സമയമില്ല. ഇനി അങ്ങോട്ടുള്ള സംഭവങ്ങൾ പ്രവചനാതീതം ആയിരിക്കും. എൻ്റെ മനസ്സ് അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഈ സമയം ആതിരയുടെ മുന്നിൽ നിന്ന ആളെ നോക്കിക്കൊണ്ട് സുർമി പറഞ്ഞു, സാർ, ഇത് നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ല. ഇവളുടെ പേര് ആതിര എന്നാണ്. ഇവിടെ കോളേജ് സ്റ്റുഡന്റ് ആണ് ഞങ്ങൾ മൂന്ന് പേരും. പെട്ടെന്ന് അവിടേക്കൊരു ചെറുപ്പക്കാരൻ വന്ന് അയാളെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എന്താ ഉപ്പാപ്പ ഇത്? എന്റെ കണ്ണ് തെറ്റിയാൽ മതി, മിണ്ടാതെ പോകും. അയാൾ സുറുമിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ക്ഷമിക്കണം കേട്ടോ, ഉപ്പാപ്പ അത്ര നോർമൽ അല്ല. ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതാണ്. കുടുംബത്ത് ഒരു മരണം നടന്നു 3 ദിവസം മുമ്പ്. അതുകൂടി ആയപ്പോൾ ഉപ്പാപ്പയ്ക്ക് കുറച്ച് കൂടുതലായി. അതുകൊണ്ട് ഞാൻ മരുന്ന് വാങ്ങാൻ വന്നതായിരുന്നു. പക്ഷേ എന്റെ കണ്ണ് തെറ്റിയതും ആൾ അവിടെ നിന്നിറങ്ങി. സുറുമി സഹതാപത്തോടെ അയാളെ നോക്കി. സാരമില്ല, എനിക്കും തോന്നി ഇവളെ സഫിയ എന്നൊക്കെ വിളിച്ചുകൊണ്ടാണ് അടുത്ത് വന്നത്. ആൾ മാറിപ്പോയിരിക്കും. ഇത് ആതിരയാണ്. ശരിക്കും ഈ സഫിയ ആരാണ്? സുറുമി ചോദിച്ചു. ആ ചെറുപ്പക്കാരൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, സഫിയ ഉപ്പാപ്പയുടെ മോളായിരുന്നു, മരിച്ചുപോയി. അതോടെ ഉപ്പാപ്പയ്ക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടായി. എൻ്റെ വാപ്പയുടെ ചേട്ടനാണ്. ആരുമില്ലാത്തത് കൊണ്ട് ഞങ്ങളാണ് നോക്കുന്നത്. ബുദ്ധിമുട്ടായതിൽ സോറി. ആതിര പെട്ടെന്ന് അവരോട് പറഞ്ഞു, സാരമില്ല, സുഖമില്ലാത്ത ആളല്ലേ, കൊണ്ടുപോകൂ. ഇവിടെ അടുത്താണോ വീട്? അതെ, ഇവിടെ നിന്ന് 4 കിലോമീറ്റർ പോയാൽ മതി. ചെറുപ്പക്കാരൻ അത്രയും പറഞ്ഞുകൊണ്ട് അയാളെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോയി. സുറുമി ഒരു ഓട്ടോ കൈ കാണിച്ച് വിളിച്ചുകൊണ്ട് പറഞ്ഞു, പെട്ടെന്ന് പോയേക്കാം, ഇനി ഇവിടെ നിൽക്കണ്ട നമുക്ക്.
സമയം നോക്ക്, 1 മണിയാകുന്നു. ഒരു ഓട്ടോ അവരുടെ അടുത്തേക്ക് വന്നു നിന്നു. അവർ അതിൽ കയറിക്കൊണ്ട് പറഞ്ഞു, ചേട്ടാ ലേഡീസ് ഹോസ്റ്റലിലേക്ക് പോട്ടെ, ആ കുന്നിന്റെ ഓപ്പോസിറ്റുള്ള. ഓ, അവിടെയുള്ള കുട്ടികളാണോ? ഞാനും ആ ഭാഗത്തുള്ളതാണ്. അയാൾ ഓട്ടോ മുന്നോട്ടെടുത്തുകൊണ്ട് പറഞ്ഞു. ഈ സമയം കട്ടപ്പനയിലേക്ക് അലക്സും ഹരിയും എത്തിയിരുന്നു. അലക്സ് അടുത്ത് കണ്ട ഹോട്ടലിലേക്ക് കാർ ഒതുക്കി നിർത്തിക്കൊണ്ട് പറഞ്ഞു, എടാ എന്തെങ്കിലും കഴിക്കാം, എന്നിട്ട് മതി ബാക്കി. അവർ ഹോട്ടലിലേക്ക് നടന്നു. ഓരോ ഊണും കഴിച്ച് തിരിച്ച് കാറിന്റെ അടുത്തേക്ക് വന്നപ്പോൾ ഹരിയുടെ ഫോൺ റിംഗ് ചെയ്തു. ഹരി ഫോൺ എടുത്ത് നോക്കി കൊണ്ട് അലക്സിനോട് പറഞ്ഞു, എൻ്റെ കൂട്ടുകാരനാണ്, അവന് ഞാൻ വാട്സപ്പ് ചെയ്തിരുന്നു കൂട്ടുകാരിയുടെ കാര്യം ചോദിച്ചുകൊണ്ട്. ഹലോ സുധീർ, സുഖമാണോ? ഞാനിപ്പോൾ നിന്റെ നാട്ടിലുണ്ട്, കട്ടപ്പന. ഞാൻ വാട്സപ്പ് അയച്ചത് നോക്കിയില്ലേ? ചെറിയൊരു കാര്യമുണ്ടായിരുന്നു. അലക്സ് ഹരിയെ തന്നെ നോക്കി നിന്നു. മെല്ലെ ഹരിയുടെ മുഖം മാറുന്നത് അയാൾ ശ്രദ്ധിച്ചു. ഫോൺ കട്ട് ചെയ്ത ഹരിയെ നോക്കിക്കൊണ്ട് അലക്സ് ചോദിച്ചു, എന്താടാ മുഖം മാറിയല്ലോ, എന്തു പറ്റി? ഹരി നിരാശയോടെ പറഞ്ഞു, എടാ അവളും ഭർത്താവും ഒരു ആക്സിഡന്റിൽ ഗൾഫിൽ വെച്ച് മരിച്ചുപോയി, അതും 3 ദിവസം മുമ്പ്. അലക്സ് ഹരിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എന്താടാ ഇതൊക്കെ, ഇനി എന്തു ചെയ്യും? ആകെ ഒരു പരിചയം നിന്റെ കൂട്ടുകാരിയായിരുന്നു, അതും പോയി. ഹരി എന്തോ ആലോചിച്ചുകൊണ്ട് കുറച്ച് സമയം നിന്നു. പിന്നെ അലക്സിനോട് പറഞ്ഞു, എടാ ഒരു റൂം എടുക്ക്, ഒന്ന് ഫ്രഷ് ആയി കഴിഞ്ഞ് നമുക്ക് ഗോമസ് ഫാദറിനെ ഒന്നുകൂടി പോയി കാണാം. അലക്സ് ഹോട്ടലിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ദാ ഇവിടെ തന്നെ റൂമുണ്ടല്ലോ, വാ, ബാക്കിയെല്ലാം ഒന്ന് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ്. ഈ സമയം ഓട്ടോയിൽ ഹോസ്റ്റലിൽ എത്തിയിരുന്നു അവർ. അവർ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി. സുറുമി അയാൾക്ക് ക്യാഷ് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഓക്കെ ചേട്ടാ, ഇവിടെ എവിടെയാണ് വീട്? ഓട്ടോക്കാരൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നമ്മൾ വന്ന വഴി കുറച്ച് ഉള്ളിലേക്ക് പോകണം. നേരത്തെ ഞാൻ ഇവിടെ വരാറുണ്ട് പള്ളിയിൽ, അത് വർഷങ്ങൾക്ക് മുൻപാണ് കേട്ടോ, വർഗീസച്ചന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി. അന്നിവിടെ പള്ളിയായിരുന്നു, പിന്നെയല്ലേ ഹോസ്റ്റൽ വന്നത്. അയാൾ ചിരിച്ചുകൊണ്ട് യാത്ര പറഞ്ഞു പോയി. സുറുമിയും കൂട്ടുകാരികളും ഹോസ്റ്റലിലേക്ക് നടക്കുമ്പോൾ മേരി ആരെയോ കാത്തു നിൽക്കുന്ന പോലെ അവിടെ ഉണ്ടായിരുന്നു. അവരെ കണ്ടപ്പോൾ മേരി പറഞ്ഞു, അവധി കിട്ടുമ്പോൾ ഇനി ഇതുപോലെ ആരെയും നിർത്തുന്നില്ല. ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കാനല്ലേ നിങ്ങൾ വീട്ടിൽ പോകാത്തത്? അത് കേട്ടപ്പോൾ ആതിര മേരി ഒന്ന് സൂക്ഷിച്ചു നോക്കി. മേരി അത് കണ്ടപ്പോൾ ഒന്ന് പരുങ്ങിക്കൊണ്ട് പറഞ്ഞു, കേറിപ്പോ അകത്തേക്ക്, ഞാനൊന്ന് പുറത്തു പോകുകയാണ്, വൈകുന്നേരമാകുമ്പോൾ തിരിച്ചെത്തും. ഇനി നിങ്ങൾ ഇവിടെ നിന്ന് പുറത്തു പോകരുത്, കേട്ടല്ലോ? സുറുമി അത് കേട്ടപ്പോൾ തലയാട്ടിക്കൊണ്ട് ആതിരയെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. മേരി അവർ പോകുന്നത് നോക്കി കുരിശ് വരച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവേ, എന്തൊക്കെയാണോ വരാൻ പോകുന്നത്.
കുറച്ച് സമയത്തിനുള്ളിൽ അവിടേക്ക് ഒരു കാർ വന്നു നിന്നു. മേരി വേഗം തന്നെ കാറിന്റെ അടുത്തേക്ക് ചെന്നു. കാറിന്റെ ഡോർ ഗ്ലാസ് മെല്ലെ താഴ്ന്നു. 60 വയസ്സ് തോന്നുന്ന തടിച്ച ഒരാൾ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് മേരിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, കേറിക്കോ. മേരി വേഗം ഡോർ തുറന്ന് കാറിലേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു, അവൾ തന്നെയാണത്, അതേ മുഖം. ഞാൻ ഫോണിൽ പറഞ്ഞില്ലേ കാര്യങ്ങളെല്ലാം. ഇത്ര നാളായിട്ട് ഞാൻ ശ്രദ്ധിച്ചില്ല അതൊന്നും. പക്ഷേ ഇപ്പോൾ. മേരി മുഖത്തെ വിയർപ്പ് ഒപ്പിക്കൊണ്ട് അയാളെ നോക്കി. അയാൾ കാർ അവിടെ ഇട്ട് തിരിച്ചുകൊണ്ട് പറഞ്ഞു, മേരി പറയുന്നത് അവൾ തിരിച്ചു വന്നു എന്നാണോ? അതോ വല്ല സ്വപ്നവും കണ്ടതോ? മേരി അയാളെ നോക്കിക്കൊണ്ട് ഭീതിയോടെ പറഞ്ഞു, സ്വപ്നമല്ല, അത് അവൾ തന്നെയാണ്. വിൻസെന്റ് വർഗീസ് ഫാദറിന്റെ ദത്തുപുത്രി അലീന വിൻസെന്റ്. അടുത്ത നിമിഷം കാർ ഗിയർ അടിച്ചു നിന്നു. അയാൾ മേരിയെ നോക്കിക്കൊണ്ട് മെല്ലെ പറഞ്ഞു, അലീന വിൻസെന്റ്? അവൾ? അയാളുടെ ചെവിയിൽ ഒരു നിലവിളി മുഴങ്ങി. ഹോസ്റ്റലിന്റെ കുറച്ചു മാറി നിന്നിരുന്ന കാറ്റാടി മരം മെല്ലെ ഇളകാൻ തുടങ്ങി. അതിനു ചുറ്റും ചെറിയ ഇലകളും മണ്ണും ചുഴലിയിലെന്ന പോലെ കറങ്ങി കാറിന്റെ നേരെ അടുത്തു വന്നുകൊണ്ടിരുന്നു. കരിമ്പനക്കുന്ന് എന്ന ഹൊറർ ത്രില്ലർ സ്റ്റോറിയുടെ ബാക്കി അടുത്ത ഭാഗത്തിൽ. അപ്പോൾ നിങ്ങൾക്കിതുപോലുള്ള കഥകൾ ഇഷ്ടമാണെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരാൻ ഉടൻ തന്നെ ആ ബെൽ ബട്ടൺ കൂടി അമർത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ലൈക്കും ഷെയറും ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. കരിമ്പനക്കുന്ന് എന്ന ഹൊറർ സ്റ്റോറിയുടെ ബാക്കി ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കരിമ്പനക്കുന്ന് എന്ന ഹൊറർ സ്റ്റോറിയുടെ ബാക്കിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.